ലാ യലിജുന്നാറ, നരകത്തിൽ പ്രവേശിക്കയില്ല റജുലുൻ ഒരു മനുഷ്യൻ, ബക്കാ അവൻ കരഞ്ഞു, മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞവൻ നരകത്തിൽ പോകൂല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഒന്ന് നൊലോളിച്ചാനെങ്കിലും പറ്റണം, ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഒന്ന് കരയാനെങ്കിലും പറ്റണം. മുന്നൂറ് വർഷം തുടർച്ചയായി കരഞ്ഞിട്ടുണ്ട് സയ്യിദുൽ അംബിയാ നബി നൂഹ് അലൈഹിസ്സലാം. മുന്നൂറ് കൊല്ലം തുടർച്ചയായി കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് മൂത്രത്തിലൂടെ രക്തം വരാൻ തുടങ്ങിയപ്പോ നസലൽ അമീൻ മലക്ക് ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് നൂഹ് നബിയെ കരച്ചിൽ നിർത്തൂ എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പറഞ്ഞ സംഭവം യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിൻ്റെ താജുൽ അറൂസിലുണ്ട്. അവിചാരിതമായി വന്നു പോയതാണ്, സംഗതി അതിലുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം കരച്ചിലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. നൊലോളിക്കണത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഒന്ന് ഒഴിഞ്ഞിരുന്ന് നൊലോളിക്കാൻ പറ്റുമോ? നരകത്ത് പോവില്ല. ലാ യലിജുന്നാറ, നരകത്തിൽ പ്രവേശിക്കുകയില്ല റജുലുൻ ഒരു മനുഷ്യൻ, ബക്കാമിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞ മനുഷ്യൻ നരകത്ത് പോകൂല. ദിക്ർ ഒരുപാട് തരത്തിലുണ്ട്. കരയേണ്ടിടത്ത് കരയണം, അതും ഒരു ദിക്റാണ്. കരയേണ്ട സ്ഥലത്ത് കരയണം, അതൊരു പ്രധാനപ്പെട്ട ദിക്റ് തന്നെയാണ്. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾക്കാണ് ദിക്ർ എന്ന് പറയുന്നത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ അള്ളാഹിനെയല്ല ഓർമ്മ വരുന്നതെങ്കിൽ അത് ദിക്റാവൂല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ അള്ളാഹിനെയാണ് ഓർമ്മ വരുന്നതെങ്കിൽ അത് ദിക്റാവും. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾക്കാണ് ദിക്ർ എന്ന് പറയുന്നത്. മുസ്തഫാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഇറക്കി കൊടുത്ത പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മുഴുവനും ദിക്റാകുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയെല്ലാം പറ്റുമോ എന്നുള്ളിടത്ത് കർമ്മശാസ്ത്രം ചർച്ച ചെയ്യുമ്പോൾ ഹൈലുകാരിക്കും നിഫാസുകാരിക്കും ഋതുമതിയായ സ്ത്രീകൾക്ക്, കുളി നിർബന്ധമായ ആളുകൾക്ക്, ഖുർആൻ ഓതാൻ പറ്റാത്തവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയെല്ലാം പറ്റുമോ, ബിസ്മി ഖുർആനിലെ ഒരായത്തല്ലേ എന്നുള്ളതിന് ഫുഖഹാ പറയുന്ന മറുപടി ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെയാണെങ്കിൽ പറ്റുന്നതാണ്. ഖുർആനിലെ ഏതായത്തും ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ ചെയ്യാൻ പറ്റുന്നതാണ് എന്നിതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഇബാദത്താണ് ദിക്ർ എന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ആദ്യമായി ഇറക്ക കൊടു കൊടുത്ത ദിക്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ഖൈറുള്ള എന്ത് കാര്യമാണോ ബിസ്മി കൊണ്ടത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഫഹുവ അബ്തറു, ഖൈർ ബർക്കത്തിനെ തൊട്ട് അത് മുറിഞ്ഞു പോകുമെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ ഒരു കുടുംബക്കാരാണ്. നമുക്കിങ്ങനെ തോന്നുന്നുണ്ടാവും നമ്മളിപ്പോൾ അത്യാവശ്യം ദിക്റും സലാത്തൊക്കെ ഉള്ള ആൾക്കാരാണ്, ബിസ്മി ഹംദൊന്നും വിടാത്ത ആളാണ് എന്ന്. പക്ഷെ നമ്മളൊന്നും കൂടി ആഴത്തിലേക്ക് ചിന്തിക്കണം. ജിമാ ചെയ്യുക എന്നതൊരു ഇബാദത്താണ്. പരിശുദ്ധമായ ദീനിൽ പുണ്യമായ ഇബാദത്താണ്, കൂലിട്ടണ ഇബാദത്താണ്. ബിസ്മി കൊണ്ടൊരു പക്ഷേ നമ്മൾ തുടങ്ങാറുണ്ടായിരിക്കും. പക്ഷെ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യവും ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞാൽ ഹംദ് എല്ലാവരുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങണം. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യവും ഹംദ് കൊണ്ട് അവസാനിപ്പിക്കണം. എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം? നമ്മൾക്കതൊരു ഇബാദത്താണെന്ന് തോന്നിയിട്ടില്ല, തന്നെയാണ് പ്രശ്നം. ഒരു ഇബാദത്താണെന്ന് തോന്നണം. ബിസ്മി പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങണം. വേറെ ചിലത് നിർദ്ദേശിച്ച സ്ഥലങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഖുതുബ ഓതൽ അൽഹംദ് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ അൽഹംദ് തന്നെ ചർച്ചയിലുണ്ട്. ബിസ്മി അല്ലാത്തത് കൊണ്ട് തുടങ്ങണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്. ഒരു ബിസ്മി നമ്മൾ കൈമുതലാക്കി ഇങ്ങനെ കൊണ്ടെടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യമുണ്ടാവും, ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. രാവിലെ വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ ചെല്ലുകയാണെങ്കിൽ ഒന്നിങ്ങനെ ആലോചിക്കും, പഠിച്ചോനെ ഞാൻ ഇപ്പം ബിസ്മി അല്ലി പോകാൻ പറ്റിയ സ്ഥലത്തേക്ക് തന്നെയാണോ പോണത്? അല്ല എന്ന് ബോധ്യപ്പെട്ടാൽ വീട്ടിൽ തന്നെ കയറാൻ പറ്റും. ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോകാൻ പറ്റും. അപ്പോൾ ഒരു ബിസ്മി മാത്രം കയ്യിൽ കൊണ്ടുനടന്നാൽ തന്നെ ഒരുപാട് നന്മകളിലേക്ക് നമ്മൾ എത്തിപ്പെടും, ഒരുപാട് തിന്മകളിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോവുകയും ചെയ്യും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി നൽകപ്പെട്ട പുണ്യമായ ഇബാദത്ത്. ഈ ദിക്റുകൾക്കൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. വിഷയവുമായി വലിയ ബന്ധമുണ്ടാവും ദിക്റുകൾക്ക് എന്നാണ്. അപ്പം എല്ലാ സമയത്തും ഒരേ മാതിരിയല്ലല്ലോ ദിക്റ് ചെല്ലണത്. ഏത് വിഷയം നമ്മൾ തുടങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് വിഷയം അവസാനിപ്പിക്കുമ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്നാൽ മൂത്രമൊഴിക്കൽ കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞ ദിക്റിൽ അൽഹംദുലില്ലാ അല്ല ആദ്യമുള്ളത്, ഗുഫ്രാനൊക്കെയാണ് ആദ്യമുള്ളത്. ഏത് കാര്യം കഴിഞ്ഞാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ ഭക്ഷണം എനിക്ക് തന്ന അള്ളാഹുവിന് എല്ലാ സ്തുതികളും. അൽഹംദുലില്ലാഹ് ആദ്യം. ഏത് വിഷയത്തിനും അങ്ങനെ ഉണ്ടാകുക. മൂത്രമൊഴിച്ച് കഴിഞ്ഞോടത്ത് മാത്രം ഒരു പ്രത്യേകത ഉണ്ട്. ഗുഫ്റാനക, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്കാണ്. എന്തിനായിരിക്കാം അവിടെ ഒരു ഗുഫ്റാനക്ക? പടച്ചോനെ പുറത്തു തരണേന്ന് പറഞ്ഞാൽ അഞ്ഞ് ഒഴിച്ചത് ഏതായാലും ഒഴിച്ചു, ഇനി മേലാക്ക ഞാൻ മൂത്രമൊഴിക്കൂല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. പറ്റിപ്പോയി റബ്ബെ ഇനി ഞാൻ പാത്തൂല എന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെന്താ ഗുഫ്റാനക്ക? അവിടെ ഗുഫ്റാനക്ക എന്ന് പറയുന്നതിന് രണ്ടു കാരണങ്ങളാണ്. ഒന്ന്, സന്തോഷമുണ്ടാവുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ട്. ഇജാബത്തുള്ള എല്ലാ സമയത്തും ആദ്യം ചോദിക്കേണ്ടത് മഗ്ഫിറത്താണ്. തൗബയും മഗ്ഫിറത്തും രണ്ടാണ്, ഒന്നല്ല. തൗബ വേറെയാണ്, മഗ്ഫിറത്ത് വേറെയാണ്. തൗബക്ക് ഒരുപാട് ഷർത്തുണ്ട്. തൗബക്ക് കുറേ ഷർത്തുകളുണ്ട്. പ്രധാനമായും നാല് ഷർത്തുകൾ തൗബക്കുണ്ട്. ഖേദം വേണം, മടങ്ങൂലാന്നുറപ്പിക്കണം, ആളുകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പറഞ്ഞു തീർക്കണം. മഗ്ഫിറത്ത്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞത് വേറൊരു ഇബാദത്താണ്. അത് വലിയ ഫളായിലുള്ളൊരു സംഗതിയാണ് ഇസ്തിഗ്ഫാർ. എല്ലാ സന്തോഷമുള്ള സന്ദർഭങ്ങളിലും ഇസ്തിഗ്ഫാർ ചെയ്യണം. ദുആക്ക് ഇജാബത്തുള്ള എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ പ്രാധാന്യപൂർവം ചെയ്യേണ്ട ഒരു കാര്യം ഇസ്തിഗ്ഫാറാണ്. മുഴുവൻ വിഷയങ്ങളുടെയും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. മഴ പെയ്യാൻ ഇസ്തിഗ്ഫാറാണ്, മക്കളുണ്ടാവാൻ ഇസ്തിഗ്ഫാറാണ്, മുതലുണ്ടാവാൻ ഇസ്തിഗ്ഫാറാണ്. ഖുർആൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. വസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. മഴ പെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ടാവുന്ന പത്ത് സന്ദർഭങ്ങളിൽ എന്തായാലും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന, അതിലൊന്ന് മഴ പെയ്യുന്ന സമയമാണ്. ആകാശത്തു നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ് മഴ പെയ്യുന്ന സമയം. പത്ത് സന്ദർഭങ്ങളിൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ് മഴ പെയ്യുന്ന സമയം. അപ്പം മഴ പെയ്യുമ്പോൾ ദ്വാക്കണം, ദ്വാക്ക് ഇജാബത്തുള്ള സമയമാണ്. ദ്വാരക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ദ്വാരക്കേണ്ടത് ഇസ്തിഗ്ഫാറാണ്. നമ്മൾ ചെറുപ്പത്തിൽ ആദ്യം പഠിക്കണ ഒരു ദുആണ് ഇസ്തിഗ്ഫാർ.
ഇമ്മാൻ്റെ ഒപ്പം ഒതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ നിസ്കാരക്കുപ്പായിട്ടിട്ട് ഇങ്ങനെ നിന്ന് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നുകാണ്ട് നമ്മളിങ്ങനെ നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം ഉമ്മ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, നമ്മളാദ്യം പഠിക്കണ ഒരു ദിക്കറാണത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന്. അന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല എന്ന് മാത്രം, എന്നാലും നമ്മൾ ആദ്യമായിട്ട് പഠിക്കും. ഉമ്മയിൽ നിന്ന് കുട്ടികൾ നേരിട്ട് പഠിക്കുന്ന ദിക്കറ് ബിസ്മിയുണ്ട്, എന്നാൽ ഇസ്തിഗ്ഫാർ വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് മുതലേ നമ്മൾ പഠിച്ചു വെക്കുന്നു. എല്ലാ വിഷയത്തിൻ്റെയും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ. ഇസ്തിഗ്ഫാർ ചെയ്താൽ അല്ലാഹു തആല നിങ്ങൾക്ക് സമ്പത്തിനെ കൂട്ടിത്തരും, മക്കളെയും കൂട്ടിത്തരും, ഉള്ള സമ്പത്ത് നന്നാക്കി തരും, ഉള്ള മക്കളെ നേരാക്കി തരും. ഇസ്തിഗ്ഫാർ വളരെ പ്രധാനമാണ്. കൂട്ടിത്തരിക എന്ന് പറഞ്ഞാൽ എണ്ണത്തിൽ കൂട്ടലുണ്ട്, വണ്ണത്തിൽ കൂട്ടലുണ്ട്, ക്വാളിറ്റിയിലുണ്ട്, ക്വാണ്ടിറ്റിയിലുണ്ട്, രണ്ടും കൂട്ടലാണ്. തോനെ എണ്ണം തരലൊരു കൂട്ടലാണ്, ഉള്ളതിനെ നന്നാക്കൽ ഒരു കൂട്ടലാണ്. ഒന്ന് വണ്ണത്തിലെ കൂട്ടൽ, മറ്റത് എണ്ണത്തിലെ കൂട്ടൽ, രണ്ടും കൂട്ടലാണ്. രണ്ടും നടക്കും, ഇസ്തിഗ്ഫാറുണ്ട്. ഉള്ള കുട്ടികൾ നേരാവും ചെയ്യും, ഇനി നമുക്ക് കുട്ടികളെ കിട്ടും ചെയ്യും. ഉള്ള മുതൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യും, ഇനി നമുക്ക് ബർക്കത്തുള്ളത് വേറെ കിട്ടും ചെയ്യും ഇസ്തിഗ്ഫാർ ചെയ്താൽ. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ എപ്പോഴും മുമ്പിൽ വെക്കുക, അത് പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്.